ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് നാടൻ ജമന്തികളുമായിട്ടാണ്. അപ്പോൾ ഹൈബ്രിഡ് നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ ചോദിക്കാറുണ്ട് കേട്ടോ അവർ നാടൻ ജമന്തി ഉണ്ടോയെന്ന്. അപ്പോൾ അത് അവർക്ക് വേണ്ടിയിട്ടാണ് നാടൻ ജമന്തികളുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 5 പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടും 10 പ്ലാന്റ്സിൻ്റെ കോംബോ ആയിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളറുകൾ ഏതൊക്കെയാണെന്ന് കാണാം. 10 കളറിൽ കൂടുതൽ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ കണ്ടത് ഒരു ഓറഞ്ച് കളറാണ്. ഓറഞ്ചും റെഡും കൂടി വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ടാമതായിട്ട് വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്. യെല്ലോയും ഒരു പീച്ചും റോസും എല്ലാം കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ആ റെഡാണ്.
അപ്പോൾ റെഡൊക്കെ ഒരുപാട് ബ്രാഞ്ചൊക്കെ ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഡാർക്ക് റെഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന്ന് നമുക്ക് തൈകളൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ് ഈ ഒരു നാടൻ ജമന്തി. പിന്നെ വരുന്നത് ഗ്രീനാണ് കേട്ടോ. കൂടുതൽ പേരും വാങ്ങിക്കുന്ന കളർ ഈ ഒരു ഗ്രീനും റെഡും ആണ് കേട്ടോ. കാരണം നല്ല ഭംഗിയാണ് കാണാൻ. ഫ്ലവർ ആയിക്കോട്ടെ, റെഡൊക്കെ നല്ല ഡാർക്ക് റെഡിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് ഗ്രീനിൽ വന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നടുവിൽ റെഡും പിന്നെ യെല്ലോയും ആയിട്ടുള്ള നല്ല ഉണ്ടയായിട്ട് നിൽക്കുന്ന ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ, ഇതുപോലെ നിറയെ മുട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതുപോലെ പോട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ കാണിക്കാൻ വേണ്ടി ഞാൻ വിരിഞ്ഞൊരു പ്ലാന്റ് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് അയക്കുന്ന പ്ലാന്റ്സ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. പിന്നെ വരുന്നത് ഈ ഒരു പീച്ച് കളറിൽ വരുന്നതാണ് കേട്ടോ. ഒരു ലൈറ്റ് പീച്ച് കളറാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് 5 പ്ലാന്റ്സ് കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 400 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി കോംബോ അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്നോ രണ്ടോ പ്ലാന്റ്സ് വാങ്ങിക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ലൈറ്റ് വയലറ്റ് ആണ്. വൈറ്റും വയലറ്റും കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ചകിരിച്ചോറും വേണ്ട. സാധാരണ മണ്ണിൽ നട്ട് കൊടുത്തിട്ട് തണലത്ത് വെക്കുക കേട്ടോ. കുറച്ച് ദിവസം ഓവറായിട്ടുള്ള സൺലൈറ്റ് വേണ്ട. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളറാണ്. ഈ ഒരു ഫ്ലവർ നമ്മുടെ ഹൈബ്രിഡിൽ വരുന്ന ആ ഒരു പൂവിൻ്റെ ഷേപ്പാണ് കേട്ടോ. ഇതുപോലെ. പിന്നെ വരുന്നത് നല്ല ഡാർക്കായിട്ടുള്ള ജമന്തിയാണ്. ഇതിൻ്റെ നടുവിൽ ഇതുപോലൊരു യെല്ലോ കളർ വരുന്നുണ്ട്. നല്ല ഡാർക്ക് വയലറ്റാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്രാവശ്യത്തെ ലോഡിൽ നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള നാടൻ ജമന്തികളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ജമന്തികളല്ല നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നലെ നമ്മൾ പാക്ക് ചെയ്ത സമയത്ത് ചിലവർക്കൊക്കെ വേറെ പ്ലാന്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു കളർ കിട്ടാത്തത് കൊണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു യെല്ലോ ടൈഗറാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഉണ്ടായിട്ട് വന്നിട്ടുള്ള ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ നടുവിൽ കണ്ടില്ലേ, നല്ല ഒരുപാട് പെറ്റൽസ് ഉണ്ട് കേട്ടോ.
പിന്നെ വരുന്നത് ഇതാ യെല്ലോ കളറാണ് കേട്ടോ. പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ് കേട്ടോ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഈ സെയിം നമ്പർ തന്നെയാണ് കേട്ടോ, ഗൂഗിൾ പേ നമ്പർ. അപ്പോൾ ഇന്നും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അയക്കുന്നത് തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. ഇത് നല്ലോണം വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഓറഞ്ചും യെല്ലോയും ആയിട്ടാണ് കേട്ടോ. വിരിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ഇതൾ കണ്ടില്ലേ, അത് ഓറഞ്ചും നടുവിൽ യെല്ലോ കളറും ആണ് കേട്ടോ. അതിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതിനും നല്ല വലിയ ഉണ്ട ഫ്ലവറാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ മൊട്ടുകൾ തന്നെ കണ്ടില്ലേ, നല്ലോണം വലിപ്പമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു ഫ്ലവറിൻ്റെ ഫോട്ടോ. ഓറഞ്ചും യെല്ലോവും കൂടി വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാടൻ ജമന്തികൾ. 10 കളറ് 10-ൽ കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.